എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. എന്നെ കൂടുതലായിട്ട് ഫോണിൽ വിളിച്ച് പറയാറുണ്ട്, പൂരാട നക്ഷത്രക്കാരും അനിഴം നക്ഷത്രക്കാരും ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ചില ചില കാര്യങ്ങളൊക്കെ നടന്ന്, എന്നാൽ ഇതുവരെ സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടില്ല തിരുമേനി. പല പല യൂട്യൂബിലുള്ള വീഡിയോകളും കണ്ട് ഞങ്ങൾ വഴിപാടുകളെല്ലാം ചെയ്ത് മടുത്ത് ഇനി ചെയ്യാനുള്ള വഴിപാടുകളില്ല. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ പൂരാടം അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ പുരോഗതിക്ക് വേണ്ടിയാണ്. ഞാൻ ഒന്ന് രണ്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂരാടം നക്ഷത്രക്കാർക്ക്. ഞാൻ കൂടുതലും പറഞ്ഞത് നിങ്ങൾ ചെയ്യേണ്ടത് നവഗ്രഹ അർച്ചനയാണെന്നാണ് ഞാൻ പറഞ്ഞത് കൂടുതലും പൂരാടം നക്ഷത്രക്കാർക്ക് ജാതകത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി. അപ്പം മിക്ക പൂരാടം അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികം ഉണ്ട്, അതായത് അവർ നിലവിൽ ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ അവരുടെ കാര്യങ്ങൾ നടക്കുന്നില്ല, സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റുന്നില്ല, വീടിൻ്റെ പണി നടക്കുന്നില്ല, സാലറി കിട്ടുന്ന സമയത്ത് ഇഷ്ടം പോലെ കടബാധ്യതകളാണ്. മിക്കവരും പറഞ്ഞ് ഇങ്ങനത്തെ നക്ഷത്രം വേറെയില്ല, എല്ലാവരും ചുമ്മാ പറയണം, ഞങ്ങൾക്ക് ഓൾറെഡി എന്താ പറയുക ഇതിലുള്ള വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെട്ട് സാമ്പത്തിക ലാഭമില്ല, സാമ്പത്തിക പുരോഗതികളില്ല, ചെയ്യാനുള്ള വഴിപാടുകളില്ല, പോകാത്ത ക്ഷേത്രങ്ങളില്ല. പക്ഷെ എന്ത് ചെയ്തിട്ടും സാമ്പത്തിക നഷ്ടം തന്നെയാണ് വീണ്ടും പൂരാടം അനിഴം നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അത് ഏത് രീതിയിൽ മാറ്റിയെടുക്കാം, അതിന് കൃത്യമായുള്ള രീതിയിൽ പരിഹാര കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി ഈ പൂരാടം അനിഴം നക്ഷത്രക്കാർ നിത്യേന വിളിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ള് തൊട്ട് അവസാനം വരെ ഭക്തജനങ്ങൾ കാണുക. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ആദ്യം തന്നെ പൂരാട അനിഴം നക്ഷത്രക്കാർ നിങ്ങളുടെ ആ ഗ്രഹനില, ആ ഗ്രഹനിലയിൽ ലാ എന്ന് പറഞ്ഞൊരു അക്ഷരം ഉണ്ടാവും, അതായത് പന്ത്രണ്ട് കോളമാണ്. അപ്പോൾ ആ ലാ തൊട്ട് രണ്ടാമത്തെ ഭാഗം, ലാ എന്ന് ഉദ്ദേശിക്കുന്ന ഒന്ന്. അപ്പം അവിടെ ഏത് പാവഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, ആ പാവഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങളുണ്ടാകും. അവിടെ ഒരു പക്ഷേ ശുഭഗ്രഹങ്ങളാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകാം, ഒരു പക്ഷേ നമുക്ക് ജാതകത്തിൽ ഭാഗ്യങ്ങളുണ്ടാകാം. ചിലർ പറയുന്നുണ്ട് പറയുന്നുണ്ട് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നല്ലതാണ്, നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ anizham pooradam നക്ഷത്രക്കാരൊക്കെ ഇങ്ങനെ നല്ലതാണ്. അപ്പോൾ പലവരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചില ഭക്തജനങ്ങൾ പറയുന്നത് പൂരാടം നക്ഷത്രക്കാർ അനിഴം നക്ഷത്രം ഇപ്പം നല്ല സമയമാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണ് ജാതകത്തിലെ ഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തത്? നമുക്ക് ആഭിചാരദോഷം കൊണ്ടായിരിക്കാം, ശത്രുദോഷം കൊണ്ടായിരിക്കാം, കുടുംബദേവതയുടെ പ്രീതി ഇല്ലായ്മ കൊണ്ടായിരിക്കാം, ശത്രുക്കൾ ചെയ്തു വെച്ച തടസ്സങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അത് നല്ലതുപോലെ നോക്കി പരിഹരിച്ച് അതിനായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യാതെ പൂരാടം അനിഴം നക്ഷത്രക്കാർ സാമ്പത്തികപരമായി രക്ഷപ്പെടത്തില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് സാമ്പത്തികം വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ള അല്ലേ എല്ലാ എല്ലാവർക്കും. അപ്പോൾ ചിലപ്പോൾ പിതൃദുരിതം കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മരിച്ചു പോയ ആൾക്കാർ. അപ്പം എല്ലാവരും ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞാനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലെങ്കിൽ വർഷത്തിൽ ബലിയിടുന്നതാണ്, ഞങ്ങൾ വീട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ്, എല്ലാ കർമ്മങ്ങളും ചെയ്തതാണ്. പക്ഷേ അതുകൊണ്ട് പിതൃദോഷം നമുക്ക് തീരുമോ? ഇല്ല. അപ്പോൾ ഏറ്റവും നമുക്ക് പിതൃദോഷം വരാതിരിക്കേണ്ട ചെയ്യേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യനെക്കാട്ടിയും കർമ്മം ചെയ്ത് ജീവിച്ചിരിക്കുമ്പോൾ വേണം അവരെ നോക്കാൻ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്ത പാപങ്ങൾ ബാക്കിയുള്ളവർ തീർക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ തിലഹോമം. നമ്മൾ മിക്ക ക്ഷേത്രങ്ങളിൽ തിലഹോമം നടത്താറുണ്ട്. തിലഹോമം എന്ന് വെച്ചാൽ എള്ള് ഗായത്രി മന്ത്രം കൊണ്ട് നൂറ്റെട്ട് തവണ ഹോമിക്കുന്നതാണ്. അപ്പോൾ അതാണ് പിതൃദോഷത്തിന് ഏറ്റവും വലിയ പരിഹാരം. കൂടാതെ പുണ്യസങ്കേതങ്ങൾ, നമ്മൾ ഈ രാമേശ്വരത്തൊക്കെ പോയി പോകുന്ന ഭക്തജനങ്ങളാണെങ്കിൽ പൂരാട അനിഴം നക്ഷത്രക്കാർക്ക് പിതൃദോഷമുള്ള നമുക്കൊരു ചിന്ത ഉണ്ടെങ്കിൽ പുണ്യസങ്കേതത്തിൽ പോയി ബലിയിടാം. പിന്നെ മിക്ക പൂരാട അനിഴം നക്ഷത്രക്കാർ പറയുന്നത് ഞങ്ങൾ പല രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഇപ്പോൾ ഞാൻ പറയുന്ന വഴിപാടുകളും ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് മാറ്റം ഉണ്ടാകും, വീണ്ടും പഴയതുപോലെ തന്നെയാണ്. വീടുണ്ട്, വീട് വെക്കാൻ പറ്റുന്നില്ല, വാടകയ്ക്ക് എടുക്കുന്ന, കടബാധ്യതകൾ കൂടി കൂടി വരുന്ന, പിള്ളേരുടെ വിദ്യാഭ്യാസം, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഈ രണ്ട് നക്ഷത്രക്കാരും ഡെയിലി എന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ അവർക്ക് ശരിയായുള്ള രീതിയിലുള്ള പരിഹാര കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഒരു രണ്ട് വഴിപാട് ഞാൻ പറഞ്ഞു തരാം. ബാക്കി ഭക്തജനങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പൂരാട അനിഴം നക്ഷത്രക്കാർക്ക് ഇനിയും മാറിയില്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കുക. ഓൺലൈൻ വഴി നോക്കി കവടി വെച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തന്ന് പരിഹാരം ചെയ്യുന്നതായിരിക്കും പൂരാടം അനിഴം നക്ഷത്രങ്ങൾ. നിങ്ങൾ ഒന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ എന്നെ ഈ നമ്പറിൽ നിന്ന് വിളിക്കുക. അതിനെ നമുക്ക് സ്വയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് ഈ പൂരാടം അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഓരോ നാളികേരം എടുക്കുക. നാളികേരം എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങൾ, അപ്പോൾ മുട്ടിറക്കിയല്ല, ആ നാളികേരം എടുത്തിട്ട് നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളൊക്കെ ഈ പൂരാടം അനിഴം നക്ഷത്രക്കാർ കണ്ണ് നോക്കി നല്ലതുപോലെ പറയുക. എങ്ങനെയാണ്? കണ്ണ് നോക്കി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു ഈ ഇരുപത്തൊന്ന് തവണയോ, ഇരുപത്തൊന്ന് വേണ്ട, ചിലപ്പോൾ ചിലർക്ക് എണ്ണം തെറ്റിയേക്കാം, ഒരു മൂന്ന് തവണയോ ഏഴ് തവണയോ നമ്മൾ എന്ത് ചെയ്യണം, വലത്തുനിന്നൊഴിയുക. ലാസ്റ്റത്തെ തവണ പാദം തൊട്ട് ഒഴിയുക. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ദേവീ ക്ഷേത്രത്തിൽ ഒരു ഏഴ് വലത്ത് വെക്കുക, അതായത് പ്രദക്ഷിണം. ദേവീക്ഷേത്രത്തിൽ ഏഴ് പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെച്ചിട്ട് തൂഷണ ഇലക്കകത്തോ ഇല്ലെങ്കിൽ സാധാരണ ഒരു ഇല ഇലക്കിൻ്റെ പീസിനകത്തോ ഈ ഇല ഇല തേങ്ങ നമ്മൾ അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വൈകിട്ട് പോകാൻ പറ്റാത്ത ഭക്തജനങ്ങൾ രാവിലെ ചെയ്താൽ മതി. പിന്നെ ജോലി കളഞ്ഞിട്ടുള്ള ഒരു വഴിപാടുകളും ചെയ്യണ്ട. ബാക്കിയുള്ള ദിവസം ചെയ്യാൻ പറ്റാത്ത ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. ഞാൻ ഓരോരോ കാര്യങ്ങൾ വിശദീകരിച്ചാണ് ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. ജോലി കളഞ്ഞ വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സമയമില്ലാത്തവർ ഞായറാഴ്ച ചെയ്താൽ മതി. വൈകി രാവിലെ പോകാത്തവർ എന്താ പറയുക, രാ വൈകുന്നേരം പോകാത്ത ഭക്തജനങ്ങൾ എന്താ പറയുക, രാവിലെ തന്നെ ചെയ്യുക. ചിലവർ ജോലിയൊക്കെ ചെയ്യുമ്പോൾ രണ്ടാമത് കുളിച്ച് ചിലവർക്ക് മടിയുണ്ടാകും. ചിലവർ എട്ട് മണിയായിരിക്കും ജോലി കഴിഞ്ഞൊക്കെ വരുന്നത്. അപ്പോൾ രാവിലെ ഏഴ് പ്രദക്ഷിണം വെച്ച് ഈ തേങ്ങ ദേവീ ക്ഷേത്രത്തിൽ വെക്കുക. എന്നിട്ട് ആ ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് അത് നമ്മുടെ ശത്രുപരമായ ദോഷങ്ങൾ, ആഭിചപരമായ ദോഷങ്ങൾ, കണ്ണ് ദോഷം, ദൃഷ്ടിദോഷം, എല്ലാ ദോഷങ്ങളും മാറാൻ വേണ്ടിയാണ് നമ്മൾ ദേവീക്ഷേത്രത്തിൽ തേങ്ങ ഒഴിഞ്ഞ് വെക്കുന്നത്. ഒപ്പം തന്നെ അവിടുത്തെ തിരുമേനിയോ ശാന്തിക്കാരനെയോ കണ്ടു പറഞ്ഞിട്ട് നമ്മൾ നൂറ്റിയെട്ട് തവണ നൂറ്റിയെട്ട് തവണ അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്ത് തരാൻ പറയണം. അശ്വാരൂഢ മന്ത്ര അർച്ചന ഇതൊരു ഇരുപത്തൊന്ന് ആഴ്ച അനിഴം അനിഴം നക്ഷത്രക്കാരും പൂരാട നക്ഷത്രക്കാരും ചെയ്യുവാണെങ്കിൽ സാമ്പത്തികത്തിലുള്ള വശ്യുണ്ടാകും. ഇരുപത്തൊന്ന് ആഴ്ച അശ്വാരൂഢ മന്ത്ര അർച്ചന നൂറ്റിയെട്ട് തവണ ജപിച്ച് തരാൻ പറയണം. അശ്വാരൂഢ മന്ത്ര അർച്ചന മിക്ക കണ്ണൂർ, കോഴിക്കോട് ചിലവർക്കൊക്കെ വിളിക്കുമ്പോൾ പറയുന്ന അവിടെയുള്ള തിരുമേനിമാർ അശ്വാരൂഢം പോലും കേട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയും, ഞാനത് ഇവിടെ ചെയ്തു തരാം. പക്ഷേ അശ്വാരൂഢ മന്ത്ര അർച്ചന ഒരു തവണയിൽ നൂറ്റെട്ട് തവണ ആ എന്താ പറയുക നൂറ്റെട്ട് തവണ പൂ കൊണ്ട് ചെയ്ത് തരാൻ പറയണം. നമുക്കതിൽ ചെത്തിപ്പൂവോ താമര ഉപയോഗിക്കാം. ഇതൊന്നും കിട്ടാത്തവർ അമ്പലത്തിൽ രസീതാക്കി തിരുമേനിയോട് പറഞ്ഞാലും മതി, നൂറ്റെട്ട് തവണ ചെയ്ത് തരണം. നമ്മൾ ചുമ്മാ രസീത് അവിടെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല, തിരുമേനിയോട് പറയണം സാമ്പത്തികപരമായ നല്ല വിഷയമുണ്ട് നോക്കിച്ചപ്പം അശ്വാരൂഢ മന്ത്ര അർച്ചന ആഴ്ചയിൽ നൂറ്റെട്ട് തവണ ചെയ്ത് തരാൻ പറയുന്നത്. ആ ഒരു പ്രസാദം നമ്മുടെ ഗ്രഹത്തിലോ സ്ഥാപനത്തിലോ കൊണ്ടുവെക്കുക. അപ്പോൾ അശ്വാരൂഢം പൂരാടം അനിഴം നക്ഷത്രമൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം സാമ്പത്തികപരമായ മാറ്റങ്ങൾ തുറന്നു വരാനും ഐശ്വര്യം ഉണ്ടാകാനും ജീവിതത്തിൽ എല്ലാവിധത്തിൽ വിജയങ്ങൾ ഉണ്ടാകാനുമാണ് അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുന്നത്. അതൊരു ഇരുപത്തൊന്ന് ആഴ്ച ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ anizham pooradam നക്ഷത്രക്കാർക്ക് പ്രത്യേക രീതിയിലുള്ള എന്തെങ്കിലും ഉപാസനമൂർത്തി ഉള്ളവരായിരിക്കും അല്ലേ. ചിലവർ കൃഷ്ണനെ വെച്ച് വിളക്ക് കത്തിക്കാണ്ട് അയ്യപ്പനെ, ശിവനെ, അപ്പോൾ അവരുടെ രീതിക്കുള്ള ഉപാസനകളും പ്രാർത്ഥനകളും, അതായത് ശക്തി കൂട്ടുക. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യുക. വീടിൻ്റെ അടുത്ത് കാവുകളോ ക്ഷേത്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ എണ്ണ കത്തിക്കാൻ കൊടുക്കുക. വേറൊരു പ്രധാന കാര്യങ്ങൾ രണ്ട് മൂന്ന് പേര് എടുത്തു പറഞ്ഞൊരു കാര്യം, വഴിപാടുകളൊക്കെ പറയും, പക്ഷെ ചെയ്യും, പക്ഷെ ഫലം കിട്ടുന്നില്ല. അത് മിക്കവർക്കും ജാതകത്തിൽ കടുത്തമായ ആഭിചാര ദോഷങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും. ഒരു ഉദാഹരണത്തിന് പനി വന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം പാരസെറ്റമോൾ ആണല്ലേ. ഇപ്പോൾ അത് നമ്മൾ പൊതുവെ ഒരു കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു ഗുളികയാണ്. അപ്പോൾ നമ്മൾ ഈ വിവാഹ കാര്യങ്ങൾ തടസ്സം മാറാൻ വേണ്ടി എല്ലാ ജ്യോത്സ്യന്മാരും എല്ലാ തിരുമേനിമാരും പറയും സ്വയംവരം ചെയ്യും. സ്വയംവരം മുല്ലപ്പൂ കൊണ്ട് ചെയ്യാം, തേനി മുക്കി ചെയ്യാം, അതേപോലെ തന്നെ ചെത്തിപ്പൂ കൊണ്ട് ചെത്തിപ്പൂ കൊണ്ട് ചെയ്യാം, മുക്കുറ്റി കൊണ്ട് ചെയ്യാം അല്ലേ. അപ്പം സ്വയംവരം പൊതുവെ വശ്യമന്ത്രമാണ്. അത് കൂടുതൽ വിവാഹ കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വിവാഹം ആ വ്യക്തിയുടെ ജാതകത്തിൽ ചിലപ്പം സ്വയംവരമല്ലായിരിക്കാം, ചിലപ്പോൾ ബാണേശ്വരി ആയിരിക്കാം, ചിലപ്പോൾ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ സ്വയംവര മന്ത്രം ചെയ്താൽ കല്യാണം നടക്കത്തില്ല. അവിടെ ചിലപ്പം ചൊവ്വ വില്ലനായിട്ട് നിൽക്കണമെങ്കിൽ ആ ചൊവ്വ ഏത് ക്ഷേത്രത്തിലാണ് നിൽക്കണം, ആ ക്ഷേത്രത്തിലെ അധിപനിൽ പ്രീതിപ്പെടുത്തുക. ഉദാഹരണത്തിന് ശനിയുടെ ഗ്രഹത്തിൽ കയറി ചൊവ്വ നിൽക്കുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പരിഹാരം എന്താണെന്ന് വെച്ചാൽ ചൊവ്വയ്ക്ക് വേണ്ടി ചെയ്യേണ്ട ബാണേശ്വരി ഹോമം. അതായത് ബാണേശ്വരി ഹോമം ചെയ്തിട്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്തിയിട്ട് ശനീശ്വര ഹോമം ചെയ്ത് ഗണപതി ഹോമം കൂടെ ചെയ്താലാണ് ആ ഒരു ജാതകൻ്റെ ദോഷം മാറത്തുള്ളൂ. അതേപോലെ തന്നെ പൂരാടം അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്, അത് നോക്കി കണ്ടുപിടിച്ച് പരിഹാര കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾക്ക് സാമ്പത്തികപരമായി നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. ഇങ്ങനെ തട്ടി മുട്ടി തട്ടി മുട്ടി ഇങ്ങനെ കഴിയും. കുറച്ച് നാൾ നല്ലപോലെ ഇരിക്കും, വീണ്ടും കടം, വീണ്ടും പഴയ പോലെ അവസ്ഥയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തള്ളി നീക്കേണ്ടവരും. അപ്പം നിങ്ങളുടെ ശരിയായുള്ള പ്രശ്നങ്ങൾ എന്നെ ഒന്നെങ്കിൽ പറഞ്ഞു തരിക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ നോക്കി നിങ്ങളത് നോക്കി അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നമുക്ക് ഈ ഗ്രഹനില ഒന്നും കാണാതെ നമുക്ക് ഒരാളുടെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പരിഹാരങ്ങൾ പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക, ആ പ്രശ്നങ്ങൾ നോക്കി പരിഹാരങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ജ്യോതിഷപരമായ കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞു തരുന്നതാണ് anizham pooradam നക്ഷത്രക്കാർക്ക്. അപ്പോൾ ചിലവർ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ചിലവർ പറയാറുണ്ട് ഇപ്പോഴും നല്ല ഭാഗ്യമുള്ള ഒരു നക്ഷത്രക്കാരനാണ്, ഇല്ലെങ്കിൽ ഈ ജാതകത്തിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പൂരാടം അനിഴം നക്ഷത്രക്കാരുടെ ജാതക ദോഷങ്ങൾ കൊണ്ടോ ആഭിചാര ദോഷങ്ങളോ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ പൊതുവേ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. അതായത് തേങ്ങ ഒഴിഞ്ഞ് വെക്കുക, തേങ്ങ ഒറ്റത്തവണ ഒറ്റത്തവണ വെച്ചാൽ മതി. അത് കഴിഞ്ഞാൽ ബാക്കി ആഴ്ചയിൽ അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുക. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തൊന്ന് ആഴ്ച നല്ല നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. അതായത് സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് കടബാധ്യതകൾ ഉണ്ടാകത്തില്ല, ലാഭങ്ങളുണ്ടാകും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചു തരാം, ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.